നമസ്കാരം. pathirum kathirum. ഉച്ചയൂണ് സമയത്ത് ഒരു ക്ഷേത്രത്തിൽ കയറി ചെന്ന മുട്ടസ് നമ്പൂതിരി തേച്ചുകുളിയൊക്കെ കഴിഞ്ഞ് ഊട്ടുപുരയിലേക്ക് കയറി ചെന്നു. ഊണ് കഴിഞ്ഞ് പാൽപ്പായസം ആവശ്യപ്പെട്ടു. അത് വാര്യർക്കുള്ളതായതിനാൽ അനുവാദമില്ലാതെ തരാനാകില്ലെന്നായി ശാന്തിക്കാരൻ. വാര്യർ പറഞ്ഞിട്ട് തന്നെ ചോദിച്ചേ, വിളമ്പിക്കോളൂ എന്നായി നമ്പൂതിരി. മൂക്കുമുട്ട പാൽപ്പായസം കഴിച്ച് വേലിക്കൽ പുരയിൽ പോയി കിടപ്പുമായി മുട്ടസ്. വാര്യര് കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പാൽപ്പായസമില്ല. പായസം വഴിപോക്കനായ ഒരു നമ്പൂതിരിക്ക് കൊടുത്തു എന്ന് ശാന്തിക്കാരൻ പറഞ്ഞു. ആര് പറഞ്ഞിട്ടാ കൊടുത്തതെന്നായി വാര്യർ. അങ്ങ് തന്നെ പറഞ്ഞിരുന്നു എന്നാണ് ആ നമ്പൂതിരി പറഞ്ഞത്. കോപിഷ്ഠനായ വാര്യർ മുട്ടസിനെ വിളിച്ചുണർത്തി ദേഷ്യപ്പെട്ടു. വ്യാജം പറഞ്ഞ് പറ്റിക്കുന്നോ ഏഭ്യ, പാൽപ്പായസം മേടിച്ചുണ്ടോളാൻ ഞാൻ നമ്പൂതിരിയോട് പറഞ്ഞോ. അതോടെ മുട്ടസും ദേഷ്യപ്പെട്ടു. ഭാ കോശവ, നീ എന്ത് വാര്യരാടൂ, നിനക്കുണ്ടോ അഷ്ടാംഗ ഹൃദയം? മോനിപ്പള്ളി ശങ്കുവാര്യർ മഹായോഗ്യൻ, നല്ല അഷ്ടാംഗ ഹൃദയക്കാരൻ. അയാളാണ് പറഞ്ഞിട്ടുള്ളത് തേച്ചുകുളി കഴിഞ്ഞാൽ പാൽപ്പായസം കൂട്ടി ഉണ്ണണമെന്ന്. അല്ലാതെ നീ പറഞ്ഞാൽ ആര് കേൾക്കും? ഞാൻ നിന്റെ ബാല്യക്കാരനാണോ? ഇത് കേട്ട് അല്പം ലജ്ജയോടെ വാര്യർ സ്ഥലം വിട്ടു. ഈ മുട്ടസ് നമ്പൂതിരിയെ ഓർമ്മിപ്പിച്ചത് വിപ്ലവത്തിൻ്റെ ലോകമാതാ ജനനിയായി പൂജിക്കപ്പെടുന്ന ടീച്ചറമ്മയാണ്. ഭരണത്തിൻ്റെ പാൽപ്പായസം മുഴുവൻ വലിച്ചു കഴിച്ചിട്ട് ഇപ്പോൾ ചോദിക്കുന്നവരെ ഏഭ്യ എന്ന് വിളിക്കുകയാണ്. ശബരിമലയിലെ പാളിയെല്ലാം പൊളിച്ചടുക്കി തിന്നവന്മാരെ പറ്റി പറയുമ്പോൾ ടീച്ചർ നമ്മളെയാണ് ഏഭ്യ എന്ന് വിളിക്കുന്നത്. വ്യാജം പറയുന്നു എന്നൊക്കെയാണ് ആക്ഷേപം. ശബരിമലയിലെ സ്വർണം ആരെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അത് സർക്കാർ അന്വേഷിക്കും, കണ്ടുപിടിക്കും. കൊശവന്മാരായ നമ്മൾ ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ ശോഭ കെടുത്തുന്നു എന്നാണ് പരാതി. എന്തൊരു ലോകമാണിത്, എന്തൊരു കാലമാണിത്. അഷ്ടാംഗ ഹൃദയം അറിയാമോ നിങ്ങൾക്ക് എന്നു മാത്രം ട്രീസറമ്മ ചോദിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്തിറങ്ങിയ ശൈലജയുടെ ട്രീസറുകൾ ഒന്ന് കാണണമായിരുന്നു. റിയാസിന് റീലിലാണ് കമ്പമെങ്കിൽ ടീച്ചർക്ക് ട്രീസറാണിഷ്ടം. ഭക്തസഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലും പുരോഗമന സംഘടനയിലും അംഗങ്ങളായിക്കൊണ്ട് നമുക്ക് നാം നേടിയെടുത്തതെല്ലാം നിലനിർത്തേണ്ടതുണ്ട്. ഉത്തരേന്ത്യയിലെ അപകടത്തിലേക്കൊന്നും പോകാതെ മനുഷ്യരെ സംരക്ഷിച്ച്, എല്ലാവരുടെയും വിശ്വാസവും സംരക്ഷിച്ച്, ജീവിതവും സംരക്ഷിച്ച് നമുക്ക് മുന്നോട്ടേക്ക് പോകാം. അല്ല ടീച്ചറെ, ഉത്തരേന്ത്യയിലെ ആ അപകടകാരിയല്ലേ നമുക്ക് ആശംസ നേർന്ന് മംഗളപത്രം അയച്ചു തന്നത്? നമ്മൾ എന്തൊരു ആനന്ദത്തോടെയാണ് അത് പമ്പാ സംഗമത്തിൽ വായിച്ചത്. സർക്കാരിൻ്റെ ഗുണമഹിമകൾ ഒന്നൊന്നായി ടീച്ചർ പറയുകയാണ്. നമ്മൾ ഒറ്റക്കെട്ടായി സർക്കാരിൻ്റെ പിന്നിൽ അണിനിരക്കണം. ഇതിലേറ്റവും ആശയസമ്പുഷ്ടമായൊരു പ്രയോഗം തലയിൽ തൊട്ടുകൊണ്ട് ടീച്ചർ നടത്തി. ഇവിടുത്തെ ബ്രെയിൻ ട്രെയിനായി പോകരുത്. നേടിയെടുത്തതൊന്നും വിട്ടുകളയാൻ നമുക്കാവില്ല സഖാക്കളെ. ദാരിദ്ര്യം നിറഞ്ഞ കുടിലിലേക്ക് പോകാൻ നമുക്കിനി പറ്റില്ല. അങ്ങനെ മുന്നോട്ട് പോകണമെങ്കിൽ ആധുനിക കാലത്തിൻ്റെ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. നേടിയെടുത്തതൊക്കെ നമുക്ക് സംരക്ഷിക്കണം. അതിനല്ലേ ടീച്ചറെ ആഗോള അയ്യപ്പ സംഗമം നടത്തിയത്?
അയ്യപ്പ സേവ ചെയ്യുന്നതിലൂടെ മൂന്നാമതും ഒന്നുകൂടി വന്നാലേ നമുക്ക് ആധുനിക കാലത്തിൻ്റെ പ്രശ്നങ്ങൾ ശരണം വിളിച്ച് ഏറ്റെടുക്കാൻ പറ്റൂ. വിശ്വാസം സംരക്ഷിക്കപ്പെടണം. ടീച്ചർ ഇതൊക്കെ പറയുന്നത് കേൾക്കാൻ എന്ത് ചേലാണ്. ഈ ലോകമാതാ ജനനിയാണ് ശബരിമല പ്രക്ഷോഭകാലത്ത് നാടാകെ പറഞ്ഞു നടന്നത്. അണ്ടകടാഹത്തിൽ എവിടെയോ ഇരിക്കുന്ന ചൊവ്വ എന്ന ഗ്രഹം പെൺകുട്ടികളുടെ കല്യാണം മുടക്കുമത്രേ. ഇതൊക്കെ എന്തൊരു അന്ധവിശ്വാസമാണ്. ചൊവ്വ കാരണം ജീവിതം മുടങ്ങിയ പെണ്ണുങ്ങൾ എത്രയെത്രയുണ്ട്. ഇപ്പോൾ പറയുന്നു വിശ്വാസം സംരക്ഷിക്കപ്പെടണമെന്ന്. അന്നതെല്ലാം അന്ധവിശ്വാസമായിരുന്നു. കേരളത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന സോഷ്യലിസം മുഴുവൻ കൊണ്ടുവരാൻ തടസ്സം നിൽക്കുന്നത് ബി ജെ പി ഗവൺമെൻറ് ആണത്രേ. ആ പട്ടിണി സമരം നടത്തുന്ന ആശാസമരക്കാർക്ക് ഒരു നൂറ് രൂപ കൂട്ടിക്കൊടുക്കാൻ കഴിയാത്തതും ബി ജെ പി സർക്കാർ കയ്യിൽ കയറി പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ അവിടെയും നമ്മൾ സോഷ്യലിസം വരുത്തിയേനെ. നമ്മൾ നടത്തിയ അയ്യപ്പ സംഗമത്തിൻ്റെ ചൊറിച്ചിൽ ചില്ലറയല്ല ചിലർക്കെന്നാണ് ടീച്ചർ പറയുന്നത്. ശബരിമല വികസിക്കണ്ടേ, വരുന്നവർക്ക് ബാത്റൂമിൽ പോകണ്ടേ, അവർ പരിക്കേറ്റാൽ ചികിത്സിക്കണ്ടേ, വാഹനം വേണ്ടേ? ഇതിനൊക്കെ പരിഹാരമാകുമോ ടീച്ചറെ വെള്ളാപ്പള്ളിയെ സ്റ്റേറ്റ് കാറിൽ കയറ്റി പമ്പയിൽ കൊണ്ടുപോയാൽ? ഈ തോന്നലൊന്നും ടീച്ചർക്ക് ഒമ്പതര കൊല്ലമായി ഉണ്ടായിട്ടേയില്ലല്ലോ. ദ്വാരപാലകന്റെ പീഠം കാണുന്നില്ല പോലും. വെറുതെ ബഹളമുണ്ടാക്കുകയാണ് ഓരോന്ന് പറഞ്ഞ്. എന്നിട്ട് ടീച്ചർ ശബ്ദമുയർത്തി ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടുണ്ട്. ആരാണ് മോഷ്ടിച്ചതെന്ന് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും ഈ ഗവൺമെൻറ്. പഴയ പോലെ കയ്യടി ശബ്ദമൊന്നും പക്ഷേ കേട്ടില്ല. പിണറായി ചെന്ന് കാതിൽ കിന്നാരം പറഞ്ഞ പോറ്റിയെയാണ് ടീച്ചറെ ഇപ്പോൾ എല്ലാവർക്കും സംശയം. നിങ്ങളോട് ആര് പറഞ്ഞു സർക്കാർ കള്ളനെ പിടിക്കുമെന്ന് പറയാൻ? ഈ പ്രസംഗം പിണറായി വിജയന്റെ ചെവിയിലെത്തിയാൽ ടീച്ചറുടെ പണി പോകും. ശബരിമല ഭക്തരെ കുളിപ്പിക്കാനും പഠിപ്പിക്കാനും പരിപാലിക്കാനും എന്താ ഇത്ര ഉത്സാഹം? നവോത്ഥാന മതിലിനെ പറ്റിയും കനകബിന്ദുക്കളെ പറ്റിയും ഒന്നും ഇപ്പോൾ പറയാത്തതെന്താണ് ടീച്ചറെ? ശബരിമല മോഷണത്തെപ്പറ്റി പറഞ്ഞ ആൾക്കാർ തന്നെയാണത്രേ ഇതിൻ്റെ പിന്നിലെന്നാണ് ഷൈലജ പറയുന്നത്. പറഞ്ഞത് ഹൈക്കോടതിയാണ് ടീച്ചറെ. കള്ളം പിടികൂടിയതും കോടതിയാണ്. വൃത്തികെട്ട സൈബർ സംഘത്തെപ്പറ്റി ഒന്നും ടീച്ചർ കൂടുതലൊന്നും പറയുന്നില്ല പോലും. ഇദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലെ ഏറ്റവും രസകരമായ ഒരു മുഹൂർത്തം കൂടിയുണ്ട്. പലരും ചോദിക്കുന്നു, പെണ്ണ് പോയിട്ടല്ലേ ഗർഭിണിയായത് എന്നാണ്. എന്തുകൊണ്ട് പെണ്ണ് പോയി? വിവാഹം കഴിക്കാമെന്ന് പറഞ്ഞിട്ട്. ഇത്തരം വ്യാജ വാഗ്ദാനങ്ങളിൽപ്പെട്ട് ഗർഭമേറ്റുവാങ്ങുന്നവരാണോ കേരളത്തിലെ സ്ത്രീകൾ? നിങ്ങളുടെ ശശിമാരും മുകേഷുമൊക്കെ വിളിച്ചതും കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടായിരുന്നോ? കിഫ്ബി അച്ചായൻ മൂന്നാറിലേക്കൊരാളെ വിളിച്ചതും വിവാഹ വാഗ്ദാനം നൽകിയിട്ടാണോ? ശരിക്കും പണ്ടത്തെ ടീച്ചറല്ല ഇപ്പോഴത്തെ ടീച്ചർ. അന്തം ലെവൽ വല്ലാതെ ഉയർന്നിരിക്കുന്നു. ടീച്ചറുടെ കാലത്ത് ആരോഗ്യവകുപ്പിൽ കള്ളമോ ചതിയോ ഒന്നും ഉണ്ടായിരുന്നില്ല. മറ്റേത് കെ കിറ്റപ്പനാണെങ്കിൽ ഇത് പി പി കിറ്റമ്മയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അയ്യപ്പൻ്റെ മുതൽ കട്ടതിനെപ്പറ്റി പറയുമ്പോൾ പറയുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അയ്യപ്പ സംഗമം പൊളിക്കാനാണെന്ന്. വടകരയിൽ അടപടലം പറഞ്ഞതിൻ്റെ ദണ്ണം ഇപ്പോഴും കരഞ്ഞു തീർക്കുകയാണ് ഈ ടീച്ചറമ്മ. പാർലമെൻറ്റിലേക്ക് പകുതി വരെ പോയതാണ്. ആ മാളിയേക്കൽ ഫാമിലിയും ചെമ്പടയും ഒക്കെ കൂടി അവിടെ കൊണ്ടിരുത്തുമെന്നും നമ്മൾ കരുതിയതാണ്. ഈ ലോകമാതാവിനെ കണ്ണീര് കുടിപ്പിച്ചവന്മാരൊക്കെ അനുഭവിക്കും.